ശരി, നമുക്ക് wayanad, അതെ തീർച്ചയായും തത്സമയ വിവരങ്ങളൊക്കെ അറിയേണ്ടതുകൊണ്ട് തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ടോ എന്നറിയണം.
wayanad ടിലേക്ക് തന്നെ പോകാം അല്ലേ?
കാരണം ജനകീയ തിരച്ചിൽ എന്നുള്ളൊരു വലിയ പ്രത്യേകത. അപ്പോൾ അത് ആധികാരികമായിട്ട് അറിയാൻ ഒരു ജനപ്രതിനിധിയും കൂടെ കൂട്ടി സോണൽ കൃഷ്ണ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സോണലിലേക്ക് തന്നെ എത്താൻ തോന്നുന്നു. അതെ.
ചൂരൽമലയിൽ നിന്നാണ് സോണൽ. സോണൽ, അവിടുത്തെ സ്ഥിതി എന്താണ്? ഇന്നത്തെ ജനകീയ തിരച്ചിൽ ആരംഭിച്ചോ?
പ്രദീപ്, ജനകീയ തെരച്ചിലിലേക്ക് അല്പസമയത്തിനകം തന്നെ കടക്കും. അതിനുവേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമുക്കറിയാം, സന്നദ്ധ സേവകർ ഉൾപ്പെടെ ഉള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എം എൽ എ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും പലരും ഈ പ്രദേശത്ത് ഉണ്ട്, പല സന്നദ്ധ സംഘടനകളുണ്ട്. എല്ലാവരും ഇവിടെ തയ്യാറായി നിൽക്കാൻ അല്പസമയത്തിനകം ക്യാമ്പുകളിൽ നിന്നുൾപ്പെടെ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തും. ഇവിടെ എത്തി ഇവിടെ നിന്ന് ഒരുമിച്ച് സൈന്യത്തിന്റെ കൂടെയും മറ്റ് ഉദ്യോഗസ്ഥരുടെ കൂടെയുമാണ് അവർ പോവുക. അവർ വീടുണ്ടായിരുന്ന കേന്ദ്രങ്ങളെല്ലാം തന്നെ കാണിച്ചു കൊടുക്കും. അതനുസരിച്ചിട്ടായിരിക്കും ബാക്കി തിരച്ചിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുക എന്നുള്ളത് തന്നെയാണ് ഇവിടെ ചൂരൽമലയിൽ നിന്ന് പ്രധാനമായി പറയേണ്ടത്. പുഞ്ചിരിമട്ടം അതുപോലെ തന്നെ മുണ്ടക്കൈ ഭാഗത്തേക്ക് തന്നെയാണ് ആദ്യഘട്ടത്തിൽ ആളുകളെ കൊണ്ടുപോവുക. അതിനുവേണ്ട സജ്ജീകരണങ്ങൾ വണ്ടി ഉൾപ്പെടെ വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും അല്പസമയത്തിനകം ക്യാമ്പിൽ നിന്ന് ആളുകൾ എത്തും. അതിനുശേഷമായിരിക്കും ഈ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് ആളുകളുമായി പോയി സന്നദ്ധ സേനകളും മറ്റും പോവുക. പ്രദീപ്.